നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചത്. ബി ജെ പിയുടെ ഉരുക്കുകോട്ടകൾ പോലും പൊളിച്ചടുക്കി ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ കുതിച്ചു വരുന്ന കോൺഗ്രസിനെയാണ് കാണാൻ സാധിച്ചത്. പല സംസ്ഥാനങ്ങളിലും സഖ്യം ചേർന്നാണ് കോൺഗ്രസ് മത്സരിച്ചത്. എന്നാൽ അവിടെയൊക്കെ മികച്ച വിജയമാണ് മുന്നണിക്ക് ലഭിച്ചതും. എന്നാൽ ഡൽഹിയിൽ മാത്രമാണ് കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും പ്രതീക്ഷിച്ചത്ര നേട്ടം കൈവരിക്കാൻ സാധിക്കാതിരുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അദ്ദേഹത്തിന്റെ ജാമ്യവുമൊക്കെ തങ്ങൾക്ക് അനുകൂലമാവുമെന്ന് കരുതിയ ഇന്ത്യ മുന്നണിക്കൊടുവിൽ നിരാശയാണ് ഉണ്ടായത്. അതോടുകൂടി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിക്കാൻ കോൺഗ്രസ് തയ്യാറല്ലെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതാ അത് ശരിവെക്കുന്ന ഒരു വാർത്തയാണ് ഡൽഹിയിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഒരു മുന്നറിയിപ്പ് എന്നോണം ഭാവിയിൽ ആം ആദ്മി പാർട്ടിയുമായി സഖ്യത്തിൽ ഏർപ്പെടരുതെന്നും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നുമുള്ള ആവശ്യവുമായി രംഗത്തു വന്നിരിക്കുകയാണ് ഡൽഹി കോൺഗ്രസ് നേതാക്കൾ. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എ എ പിയുമായി സഖ്യം ചേർന്നാണ് മത്സരിച്ചത്. എന്നാൽ ഏഴ് സീറ്റുകളും ബി ജെ പി തൂത്തുവാരുകയുണ്ടായത്. ബ്ലോക്ക് ജില്ലാ തലങ്ങളിലെ പ്രതിമാസ യോഗങ്ങളുടെ ഫീഡ്ബാക്ക് അവലോകനം ചെയ്യുന്നതിനും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുമുള്ള അജണ്ട നിശ്ചയിക്കുന്നതിനുമായി ഡൽഹി കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദ്ര യാദവ് ബുധനാഴ്ച ജില്ലാ പ്രസിഡന്റുമാരായും നിരീക്ഷകരുമായും യോഗം ചേർന്നിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് യോഗത്തിൽ നേതാക്കൾ ആവശ്യപ്പെട്ടത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതേസമയം ഡൽഹിയിലെ കുടിവെള്ളക്ഷാമവും ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഇതിനെ കൃത്യമായി മറികടക്കാൻ സാധിച്ചില്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയൊരു തിരിച്ചടി ഡൽഹിയിലെ ജനങ്ങൾ കാത്തുവച്ചിട്ടുണ്ട്. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കൂടി ഇനിയും ആത്മീയമായ സഖ്യം തുടർന്നാൽ തിരിച്ചടിയാണെന്ന കണക്കുകൂട്ടലുകൾ കോൺഗ്രസിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആം ആദ്മിയെ മാറ്റി നിർത്തി ഇന്ത്യ സഖ്യം എന്ന ലേബലിൽ ഡൽഹിയിൽ ഇറങ്ങിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. നിലവിൽ ആം ആദ്മിക്ക് അത്ര മികച്ച സാഹചര്യം ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഡൽഹിയിലെ കോൺഗ്രസ് പ്രവർത്തകരും അത് തുറന്നു പറഞ്ഞതോടെ സഖ്യം വിട്ട് മുന്നോട്ടു പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം എന്ന റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അന്തിമ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നതും.